മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടറുടെ നാലര കോടിയോളം രൂപ തട്ടിയ കേസിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. എറണാകുളം അറക്കപ്പടി സ്വദേശിയെയാണ് കണ്ണൂർ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് പ്രതികൾ നേരത്തെ പിടിയിലായിരുന്നു.
ഷെയർ ട്രേഡിംഗിൽ വൻ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടറുടെ നാല് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയ കേസിലാണ് മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തത്. എറണാകുളം സ്വദേശിയായ സൈനുൽ ആബിദീനെയാണ് കണ്ണൂർ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ നേരത്തെ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്യാനായത്. ഡി ഐ ജി യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ city police commissioner P Nitin Raj, crime branch D Y S P M T Jacob, Kannur cyber police inspector Mahesh Kandambeth, S I Prajeesh T P, A S I Prakashan V V, C P O K Sunil, C Jithin എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചെന്നൈ സ്വദേശിയായ സെന്തിൽകുമാർ എന്നയാളുടെ അക്കൗണ്ടിൽ വന്ന നാൽപ്പത്തിനാല് ലക്ഷം രൂപ എ ടി എം വഴിയും ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴിയും കൈകാര്യം ചെയ്തതും അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഒ ടി പി ഷെയർ ചെയ്തതും ആബിദാണെന്ന് പോലീസ് പറഞ്ഞു. ചെന്നൈയിൽ നിന്നാണ് മറ്റു പ്രതികളായ മെഹബൂബ ഷാ, ഫാറൂഖ്, റിജാസ് എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നത്. ഇവരുടെ ജാമ്യഹർജി തലശ്ശേരി കോടതി തള്ളി. ആബിദിന്റെ പേരിൽ വിശാഖപട്ടണത്തും കേസുണ്ട്. മറ്റൊരു കേസിൽ കണ്ണൂർ റൂറൽ സൈബർ ക്രൈം പോലീസും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. News bureau, Kannur.